ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ ഫോർ ജി വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ ഒന്ന് ജനറൽ സർവീസ് റണ്ണിങ്ങിൽ ഓഫായി പോണ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ water service, engine oil check ചെയ്തിട്ട് മാറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ മീറ്റർ വർക്കിംഗ് അല്ല റെഡി. പിന്നെ റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലയിൻറ്റ് പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. പിന്നെ അതൊരു സാധാരണ ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്നൊരു പ്രോബ്ലമാണ് ആ കംപ്ലൈൻറ്റ്. അത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വരുന്ന കംപ്ലൈൻ്റ് ആണ്. കാരണം ഇപ്പോഴത്തെ പെട്രോള് ആ മോഡൽ പെട്രോൾ ഇത് എഥനോൾ മിക്സ് ചെയ്തിട്ടുള്ള E twenty പെട്രോളാണ് ഇപ്പോൾ നമുക്ക് കിട്ടണത്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആവാനാണ് സാധ്യത. അപ്പം അതിന് വേണമെങ്കിൽ നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇൻക്ലൂഡ് അല്ല, നമ്മളത് എക്സ്ട്രാ നമ്മൾ ചെയ്യേണ്ട വർക്കാണത് കേട്ടോ. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. ഇനി അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുള്ളൂ പറഞ്ഞത്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം, നന്നായിരിക്കും. നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സർവീസും കൂടിയാണ് ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടുള്ളൂ. മാക്സിമം നമുക്ക് കാർബ ഈ ക്യാം ക്യാം അതിൻ്റെ ഈ സൈഡിൽ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ലൈനർ തന്നെ യൂസ് ചെയ്യാം. അടുത്ത സർവീസിൽ നമുക്ക് ബ്രേക്ക് ലൈനർ ബ്രേക്ക് ലൈനർ എന്ന് പറഞ്ഞ ഈ യൂണിറ്റ് നമുക്ക് നെക്സ്റ്റ് സർവീസിൽ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ വീൽ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് നമുക്ക് നമുക്ക് കിടക്കണത്. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാനുള്ളൂ, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, വേരിയേറ്റർ ബോഡി, റോളർ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തേയ്മാനമൊക്കെ ചെക്ക് ചെയ്യണം, ക്ലച്ച് ഷൂവിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്യണം, ബെൻഡെക്സ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചാണ്. അപ്പോൾ ബെൽറ്റൊക്കെ ഓൾറെഡി നമുക്ക് പുതിയ ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, കമ്പനി ബെൽറ്റാണ് കിടക്കുന്നത്, പുതിയ ബെൽറ്റാണ് കേട്ടോ, വലിയ പഴക്കമായിട്ടില്ല. വേരിയേറ്റർ ബോഡി സെറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗമായാലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റിൻ്റെ പെർഫോമൻസും ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ക്ലച്ചിനകത്ത് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മളപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, അതായത് ബെൽറ്റും ക്ലച്ചും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയാണ്. അപ്പോൾ നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം, കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. നമുക്ക് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിനകത്തും കൂടി അഴിക്കണത്. പ്രത്യക്ഷത്തിൽ വർക്കിംഗ് ഓക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗം നോക്കുക, കിക്കർ വീലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബാക്കിയത്തെ ഭാഗം ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ കാർബറേറ്ററിൻ്റെ കേസ് വന്നിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടൊന്ന് പറയണം. കാരണം കാർബറേറ്റർ ക്ലീൻ ചെയ്ത് നമുക്ക് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലയിൻ്റ് ആണ്. കാരണം ഇപ്പോൾ വന്നതിൽ ഒരു പത്ത് വണ്ടി ഉണ്ടെങ്കിൽ അതിനകത്തൊരു അഞ്ച് വണ്ടിക്കും ഈ കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്താൽ നല്ലതാണ്. കാരണം ഇപ്പോഴല്ലെങ്കിൽ പിന്നീടായാലും നമുക്ക് ആ ഒരു കംപ്ലയിൻറ്റ്സ് മെയിനായിട്ട് വന്നേക്കാം. ഏകദേശം നമുക്ക് അതിന് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. നമുക്ക് അഴിക്കുമ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. മിക്കവാറും സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയിട്ടാണ് ഈ പ്രോബ്ലം വരാം. അപ്പോൾ നമുക്ക് ആ ജെറ്റ് മാറ്റിയിടേണ്ടതായിട്ട് വരും. അതൊക്കെയാണ് മെയിനായിട്ട് അതുമായി ബന്ധപ്പെട്ട് വന്ന വർക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കാർബറേറ്റർ കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ എനിക്ക് തോന്നുന്നു ചോക്ക് നമ്മൾ ഉപയോഗിക്കലില്ല, ചോക്ക് കേബിൾ ഫുൾ സ്റ്റക്കായി പോയേക്കാണ്. അപ്പോൾ നമുക്കത് കേബിൾ ഞാനൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം നമുക്ക് എപ്പോഴെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് വന്നാൽ ചോക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. ആ സമയത്ത് നമ്മൾ ഈ വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഉള്ളിൽ തുരുമ്പിട്ട് പോകും. നമ്മളിപ്പോൾ മാറ്റി പുതിയതിട്ടാലും നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ മൈലേജ് ട്യൂണിങ് മാക്സിമത്തിൽ ഇട്ട് തരാം. അപ്പോൾ എന്തായാലും രാവിലെ നമ്മൾ ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് ചോക്ക് രാവിലെ ചോക്ക് വലിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം പെട്രോൾ കൺസപ്ഷൻ, പെട്രോളിൻ്റെ ചിലവ് മാക്സിമം കുറച്ച് നമ്മൾ വയ്ക്കുക. അപ്പോൾ രാവിലെ നമുക്ക് ചോക്ക് ഒന്ന് വലിക്കുന്ന സമയത്ത് മാത്രം കുറച്ച് പെട്രോൾ കൂടുതലല്ലേ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടാവുക. അത് കഴിഞ്ഞ് അങ്ങനെ തന്നെ ഓഫ് ചെയ്ത് വയ്ക്കുക. ശരിക്കും അതങ്ങനെയാണ് അതിൻ്റെ വർക്കിങ്, അങ്ങനെയാണ് ചെയ്യേണ്ടത് നമ്മൾ. അത് നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ മാനുവൽ ആയതുകൊണ്ട് തന്നെ അത് ചെയ്യില്ല. പക്ഷേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ വണ്ടികളൊക്കെ ഓട്ടോമാറ്റിക്കാണ്, അത് തന്നെ അതങ്ങനെ ആവും. വണ്ടി സ്റ്റാർട്ടാകണ സമയത്ത് റേസായിട്ട് നിൽക്കും, എൻജിൻ വാമായി കഴിയുമ്പോൾ അപ്പം തന്നെ സൈലൻ്റ് ആവും. അതാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മോഡൽ അങ്ങനെയാണ്. ബി എസ് സിക്സ് മോഡലിലേക്ക് വരുമ്പോൾ ഇതൊക്കെ നമ്മൾ മാനുവലായതുകൊണ്ട് മാനുവലായിട്ട് തന്നെ നമ്മളത് ഓപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ ആ കേബിൾ മാറ്റിയിട്ടേക്കാം. അപ്പോൾ അത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ബുഷ് സെറ്റൊക്കെ ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അതിൻ്റെ ഈ ഗ്രീൻ ബുഷ്, ഷോക്കിൻ്റെ ഈ ബുഷ് നമുക്കൊന്ന് മാറ്റിയിടണം. ഇതിൻ്റെ ഉള്ളിൽ ഇത് ഫുൾ സെറ്റ് മാറ്റണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കോളറിൻ്റെ ബുഷ് ഇതേപോലെ തന്നെ ഒരല്പം കൂടി നീട്ടുള്ള ബുഷ്, കോളർ ബുഷ് തന്നെ ഉണ്ട്. അത് മാത്രം മാറ്റിയിട്ട് ബാക്കി നമുക്ക് ഗ്രീസ് ചെയ്തെടുക്കാം. പക്ഷേ ഇത് നമുക്ക് അത്യാവശ്യം പ്ലേ കാണിച്ചിട്ടുണ്ട്, ഇത് നമുക്ക് മാറ്റിയിടാം കേട്ടോ. കാരണം അത് ശരിക്കും നമുക്ക് റോട്ടിൽ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഡയറക്റ്റ് ആക്ഷൻ ലോഡ് എടുക്കുന്ന ഈ ഷോക്കാണ്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് അത്യാവശ്യം നല്ലതാണ്, ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കേബിള് ടൈറ്റായിട്ട് ഒടിഞ്ഞു പോയേക്കാം. അതായത് കേബിൾ സ്റ്റക്കായി പോയി, സ്റ്റക്കായിട്ട് കേബിൾ കട്ടായി പോയി. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വീലിൻ്റെ ഉള്ളിൽ തന്നെ ഈ ക്രൗണ് പിനിയൻ സെറ്റ്, ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ അത് കേബിൾ സ്റ്റക്ക് ആകുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ അത് സ്ലിപ്പായി പോകും. അപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്കിപ്പോൾ കേബിൾ മാത്രം മാറ്റിയിട്ടുണ്ട് കാര്യമില്ല, ഈ ഗിയർ സെറ്റും കൂടി മാറ്റിയിടണം. ഏകദേശം ഒരു അമ്പത്താറ് രൂപ റേഞ്ചൊക്കെ വന്നുള്ളൂ. ആ സെറ്റും കൂടി മാറ്റിയിട്ട് വേണം നമ്മൾ കേബിൾ ഇടാനായിട്ട്. അതേപോലെ തന്നെ മീറ്റർ ഒന്നും വർക്ക് ചെയ്യാണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മീറ്റർ ടൈറ്റ് വരാറുണ്ട്. ആ ടൈറ്റ് വന്ന കാരണം കൊണ്ടും കേബിൾ പൊട്ടാം. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നോക്കുമ്പോൾ അങ്ങനെ മേജറായിട്ടൊരു ടൈറ്റൊന്നും തോന്നണില്ല. അപ്പോൾ നമുക്ക് കേബിൾ മാറ്റി ക്രൗണും പിന്നിൻ സെറ്റും മാറ്റി ആ ഭാഗം ഓക്കെ ആയിക്കോളും. ഫ്രണ്ടിലത്തെ ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഫ്രണ്ട് വീലുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാവുന്നുള്ളൂ. ബാറ്ററി നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ഇത് ഇരിക്കണത് എനിക്ക് തോന്നുന്നു ആംകോൻ്റെ ബാറ്ററി ആയിരിക്കണം.
നമുക്കതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ ജസ്റ്റ് നോക്കി. വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ തന്നെ ഉണ്ട്. നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് രണ്ട് പൂജ്യം. ബാറ്ററിയുടെ കേസ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ലോഡ് എടുത്താലും ഒരല്പം കുറയും, അത് സ്വാഭാവികമായിട്ട് കുറവ് തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് ലോഡ് എടുക്കുമ്പോൾ സെൽഫ് മോട്ടറൊക്കെ അടിക്കുമ്പോൾ, സെൽഫ് വർക്ക് ചെയ്യിക്കുമ്പോൾ പെട്ടെന്ന് ബാറ്ററിയിൽ നിന്ന് പവർ എടുക്കും. അത് നമ്മളിപ്പോൾ ജനറേറ്റ് ചെയ്ത് കൊടുത്താൽ അത് കുഴപ്പമില്ല, ഈക്വലായിട്ട് മാച്ച് ആവുന്നുണ്ട്. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. പുതിയ പ്ലഗ്ഗാണ്, എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടരിൽ കൂടെ മാറ്റിയിട്ടാണ് പ്ലഗ്ഗാണ്, പുതിയതാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ആയാലും ക്ലീൻ ചെയ്തിട്ടാൽ മതി. എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. ഓയിലും ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിയും കൂടിയിട്ട് മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഈ ഫ്രണ്ടിൽ എനിക്ക് തോന്നുന്നു ഫ്രണ്ട് ഇവിടെ എവിടെയോ പോയി ഒരു ഇടി ഇടിച്ചിട്ടുണ്ട്. മൺകാടിൻ്റെ ഈ പൊസിഷനൊക്കെ മാറിപ്പോയി ഈ സൈഡിൽ നിന്നൊക്കെ. ഇത് നൂറ് ശതമാനം ക്ലിയർ ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല, നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. കയറ്റി ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ കയറ്റി ഇടാം. സ്റ്റീലായതുകൊണ്ട് തന്നെ വെരി ഹാർഡായിരിക്കും സംഭവം, നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ് ഈ സാധനം. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതേ സ്ഥിതി തന്നെ നിർത്തേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മളിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളൊക്കെ ഉൾപ്പെടുത്തി ചെയ്തു വരുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് ഞാൻ കാർബറേറ്റർ ക്ലീനിങ് കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഇനി അത് ചെയ്യുന്നുണ്ടെങ്കിൽ അതടക്കമുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്ത് തരാം കേട്ടോ. നാളെ ഏകദേശം ഒരു എന്തായാലും നമുക്കൊരു പത്തര പതിനൊന്ന് മണിക്കുള്ളിൽ ഡെലിവറി ചെയ്യാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം. നമുക്കിത് കഴിഞ്ഞിട്ട് വേണം വണ്ടി വാഷിങ്ങിലേക്ക് കയറാനായിട്ട്. ഓക്കെ.